ക്ലാഷ് വെച്ചത് വെറുതെയല്ല, അടിമുടി പരീക്ഷണ സിനിമ. ഈ വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് സമർപ്പിക്കുമ്പോൾ ചെറിയൊരു കാര്യം പറയുകയാണ്. മറ്റൊന്നുമല്ല, നമ്മുടെ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നെങ്കിൽ ദയവ് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കണം. കൂടാതെ നോട്ടിഫിക്കേഷനായി താഴെ കാണുന്ന ബെൽ ബട്ടൺ കൂടി അമർത്തി എന്നുള്ള കാര്യം ഉറപ്പുവരുത്തണം. ഈ വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് സമർപ്പിക്കുന്നത് bazooka സ്പെഷ്യൽ ആയിട്ടാണ്. Bazooka എന്ന ചിത്രം വരുന്ന ഏപ്രിൽ 10-ന് റിലീസിനെത്തുകയാണ്. എന്തുകൊണ്ട് ഒരു ക്ലാഷ് റിലീസായിട്ട് തന്നെ ഈ ചിത്രം വന്നുവെന്ന് പലരും ചോദിക്കുന്നുണ്ട്. കാരണം ഏകദേശം ഒരു ആഴ്ച വ്യത്യാസത്തിലാണ് എമ്പുരാൻ എന്ന മലയാളത്തിലെ എക്കാലത്തെയും വലിയ ബജറ്റിൽ വരുന്ന സിനിമ, അതും ലാലേട്ടനും പൃഥ്വിരാജും വലിയ താരനിരയുമായി എത്തുന്ന സിനിമ, കേവലം മമ്മൂക്ക നായകനായി എത്തുന്ന ഒരു പുതിയ താരത്തിന്റെ പുതിയ സംവിധായക പ്രതിഭയുടെ എന്നുള്ള രീതിയിൽ വരുന്നൊരു സിനിമ. പുതിയ താരം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് മമ്മൂക്ക എപ്പോഴും പുതുമകൾക്ക് വേണ്ടി കാത്തിരിക്കുന്ന താരമാണ്, അതുകൊണ്ട് പറഞ്ഞതാണ് കേട്ടോ. ഏതായാലും മമ്മൂക്ക എന്ന എപ്പോഴും പുതുമകളെ സ്നേഹിക്കുന്ന ആ ഒരു മെഗാ താരത്തിന്റെ, മെഗാ ആക്ടറുടെ ഒരു സിനിമ വരുമ്പോൾ അത് വലിയ പ്രതീക്ഷകളാണ് ഉണ്ടാക്കുക. എന്നാൽ ഈ ഒരു ക്ലാഷ് റിലീസ് വെച്ച് എന്തുകൊണ്ടെന്ന് വെച്ചാൽ ചിത്രത്തിന് അതിനുള്ള ഒരു ഡിഗ്നിറ്റി ഉണ്ട് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അത്തരത്തിലുള്ളൊരു വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അനാമോർഫിക് വൈഡ് സ്ക്രീൻ ഫോർമാറ്റിലാണ് bazooka തിയേറ്ററുകളിൽ കാണാൻ സാധിക്കുക എന്നുള്ള വാർത്തയാണ് ഏറ്റവും പുതിയ അപ്ഡേറ്റ് ആയി എത്തിയിരിക്കുന്നത്. അടിമുടി പരീക്ഷണ സിനിമ എന്ന് തന്നെ ചിത്രത്തെ വിശേഷിപ്പിക്കാം. mammootty യെ നായകനാക്കി ഡിനോ ഡെന്നിസ് സംവിധാനം ചെയ്ത bazooka ഒട്ടേറെ സർപ്രൈസുകളാണ് പ്രേക്ഷകർക്ക് ഒരുക്കി വെച്ചിരിക്കുന്നത്. സാങ്കേതികമായി ഒട്ടേറെ പരീക്ഷണങ്ങൾ ഈ സിനിമയിൽ നടത്തിയിട്ടുണ്ട്. അത് പ്രേക്ഷകരെ ഞെട്ടിക്കും എന്ന് തന്നെയാണ് അണിയറ പ്രവർത്തകരുടെ അവകാശവാദങ്ങളെല്ലാം തന്നെ നിലനിൽക്കുന്നത്. അനാമോർഫിക് വൈഡ് സ്ക്രീൻ ഫോർമാറ്റ് തന്നെയാണ് അതിലെ ഏറ്റവും പ്രത്യേകത. Bazooka അത്തരത്തിലുള്ള ഒരു വൈഡ് സ്ക്രീൻ ടെക്നോളജി യൂസ് ചെയ്തുകൊണ്ടാണ് തിയേറ്ററുകളിൽ കാണാൻ സാധിക്കുക. അതായത് സാധാരണ സിനിമകൾ കാണുന്നതിൽ നിന്ന് വ്യത്യസ്തമായി കൂടുതൽ വിശാലമായ വിഷ്വൽ ഇഫക്ട്സ് bazookaയ്ക്ക് ഉണ്ടാകും എന്ന് അർത്ഥം. അലക്സ 35 ക്യാമറയിലൂടെയാണ് ARRI digital സിനിമാറ്റോഗ്രാഫിയാണ് bazookaയ്ക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്നത്. വൈഡ് ആംഗിൾ വിഷ്വൽസിന് ഏറെ പ്രാധാന്യമുണ്ടായിരിക്കുന്ന സിനിമ കൂടിയായിരിക്കും bazooka. അതിനൂതന സാങ്കേതിക വിദ്യയുടെ സഹായത്താലാണ് bazookaയുടെ പല മേഖലകളും പൂർത്തിയാക്കിയിരിക്കുന്നത്. ഏപ്രിൽ 10-നാണ് mammootty ചിത്രം bazooka തിയേറ്ററുകളിലെത്തുക. കേരളത്തിൽ മാത്രം 200-നും 225-നും ഇടയിലുള്ള സ്ക്രീനുകളിൽ ചിത്രം റിലീസ് ചെയ്യപ്പെടുമെന്ന് പറയപ്പെടുന്നു. ഏകദേശം 225 സ്ക്രീനുകൾ തന്നെ ചിത്രത്തിന് വേണ്ടി ഉണ്ടാകുമെന്നുള്ള കാര്യം ഉറപ്പാണ്. മോഹൻലാൽ ചിത്രം എമ്പുരാനുമായിട്ടാണ് mammootty ചിത്രം bazooka മത്സരിക്കാൻ ഒരുങ്ങുന്നത്. മാർച്ച് 27-നാണ് എമ്പുരാന്റെ റിലീസ്. ഒരു സൈക്കോപാത്തിലൂടെ ആ ഒരു സൈക്കോപാത്തിന്റെ പിന്നാലെ mammootty നടത്തുന്ന യാത്ര എന്നതാണ് bazookaയുടെ ഏറ്റവും ഒരു പ്രത്യേകത നിറഞ്ഞ പ്രമേയം. മലയാളത്തിൽ അധികം പരിചിതമല്ലാത്ത ഗെയിം ത്രില്ലർ ജോണറിലാണ് ചിത്രം ഒരുക്കിയിരിക്കുന്നത്.
ഗൗതം വാസുദേവ് മേനോൻ മറ്റൊരു ശക്തമായ ശ്രദ്ധേയമായ കഥാപാത്രത്തെ ചിത്രത്തിൽ അവതരിപ്പിക്കുന്നുണ്ട്. ഏതായാലും bazooka എങ്ങനെ വരുമെന്നുള്ളത് നമുക്ക് നോക്കി കാണേണ്ട വസ്തുക്കളാണ്. എമ്പുരാൻ ക്ലിക്കായാലും ഇല്ലെങ്കിലും bazooka ഒരു വ്യത്യസ്തമായ ഒരു സിനിമയായിരിക്കുമെന്ന കാര്യത്തിൽ സംശയം വേണ്ട. അവധിക്കാലം ലക്ഷ്യമിട്ട് തന്നെയാണ് മമ്മൂട്ടിയുടെ bazooka എത്തുന്നത് എന്ന കാര്യം വ്യക്തമാണ്. ഏപ്രിൽ 10-ന് ചിത്രം വേൾഡ് വൈഡായി റിലീസാകുമ്പോൾ അത് 400-ലധികം സ്ക്രീനുകൾ വേൾഡ് വൈഡ് ഉണ്ടാകുമെന്നാണ് അറിയുന്നത്. കേരളത്തിൽ മാത്രം 225 തിയേറ്ററുകളാണ് ലക്ഷ്യമിട്ടിരിക്കുന്നതെങ്കിലും ചിത്രം വലിയ രീതിയിലുള്ള ഒരു റിലീസ് തന്നെയാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. നേരത്തെ ഫെബ്രുവരി 14-ന് റിലീസ് ചെയ്യാനായിരുന്നു പദ്ധതിയിട്ടിരുന്നത്. എന്നാൽ അവധിക്കാലവും വിഷുവും ലക്ഷ്യമിട്ട് ഏപ്രിലേക്ക് ചിത്രത്തിന്റെ റിലീസിംഗ് മാറ്റിവെക്കുകയായിരുന്നു. അത് ചിത്രത്തെ ഗുണകരമായി ബാധിക്കുമെന്ന് തന്നെയാണ് വിശ്വാസം. അത് ചിത്രത്തെ ഗുണകരമായി ബാധിക്കുമെന്നുള്ള വിശ്വാസമാണ് ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകർക്കുള്ളത്. മോഹൻലാൽ ചിത്രവും mammootty ചിത്രവും 13 ദിവസത്തിന്റെ വ്യത്യാസം മാത്രമുള്ളപ്പോൾ റിലീസ് ചെയ്യപ്പെടുന്നത് ഒരു ക്ലാഷ് എന്ന രീതിയിൽ തന്നെയാണ് രണ്ട് സിനിമകളെയും കാണാൻ സാധിക്കുക. ഗെയിം ത്രില്ലർ ജോണറിൽ വരുന്ന bazooka ബിഗ് ബജറ്റ് ചിത്രം തന്നെയാണ്. Saregama India Limited, Theatre of Dreams എന്നിവയുടെ ബാനറിൽ ജിനു വി എബ്രഹാമും ഡോൾവിൻ കുര്യാക്കോസുമാണ് ചിത്രം നിർമ്മിച്ചിരിക്കുന്നത്. മമ്മൂട്ടിയെ ഏറെ സ്റ്റൈലിഷായി ഇതുവരെ കാണാത്ത രീതിയിൽ അവതരിപ്പിച്ചിരിക്കുന്നുണ്ട് ഈ ചിത്രത്തിൽ. ഇതിൽ മമ്മൂക്കയെ കൂടാതെ സിദ്ധാർത്ഥ് ഭരതൻ, ബാബു ആന്റണി, ഹക്കീം ഷാജഹാൻ, ബാമ അരുൺ, ഡീൻ ഡെനിസ്, സുമിത് നേവൽ, അതുപോലെ ദിവ്യ പിള്ള, സ്ഫടികം ജോർജ് തുടങ്ങിയ മറ്റു പ്രധാനപ്പെട്ട താരങ്ങളായി എത്തുന്ന ഒരുപാട് അഭിനേതാക്കളുമുണ്ട്. ഏതായാലും bazooka എന്ന ചിത്രത്തിന്റെ ബജറ്റിനേക്കാൾ എത്രയോ ഇരട്ടിയാണ് എമ്പുരാൻ്റെത്, നമുക്കറിയാവുന്ന കാര്യമാണ്. കാത്തിരിക്കുകയാണ് ചിത്രത്തിന്റെ ഈ രണ്ട് ചിത്രങ്ങളുടെ റിലീസിന് വേണ്ടിയും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.